ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയതും ദൈർഘ്യമേറിയതുമായ സിവിലിയൻ വിമാനം എത്തുന്നു. എണ്ണായിരം നോട്ടിക്കൽ മൈൽ എന്ന അതിശയകരമായ ദൂരപരിധിയും Mach zero point nine four എന്ന പരമാവധി വേഗതയുമാണ് ഈ ജെറ്റിനുള്ളത്. ഈ ജെറ്റ് ഏതാണെന്ന് അറിയുമോ? രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി ബിസിനസ് യാത്രക്കാരെ പറത്തിയ ബോംബാർഡിയറുടെ ഗ്ലോബൽ എയ്റ്റ് തൗസൻഡ് ആണ് ഈ വിമാനം. ഇതിന്റെ വേഗത Mach zero point nine four ആണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പരീക്ഷണ പറക്കലിൽ Mach one point zero one five വരെ ഇത് വേഗത കൈവരിച്ചു. കോൺകോർഡിന് ശേഷമുള്ള ഏറ്റവും വേഗതയേറിയ സിവിലിയൻ വിമാനമാണിത്. വിശാലമായ ദൂരങ്ങളിൽ സൂപ്പർസോണിക് വേഗതയ്ക്ക് സമാനമായ വേഗതയും സൗകര്യവും സംയോജിപ്പിക്കുക എന്നതാണ് സ്വകാര്യ ജെറ്റ് നിർമ്മാതാക്കൾ നേരിടുന്ന ആത്യന്തിക വെല്ലുവിളി. എന്നാൽ ഇവിടെ ബോംബാർഡിയർ ആകാശ ചിന്തയും വലിയ അഭിലാഷങ്ങളും സംയോജിപ്പിച്ച് ഗ്ലോബൽ എയ്റ്റ് തൗസൻഡ് രൂപകൽപ്പന ചെയ്തു. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് ഡെലിവറിക്ക് തയ്യാറെടുക്കുകയാണ്. ഈ ഗ്ലോബൽ എയ്റ്റ് തൗസൻഡിന്റെ ആദ്യ പ്രൊഡക്ഷൻ മോഡൽ ഇപ്പോൾ ടൊറന്റോ എയർക്രാഫ്റ്റ് അസംബ്ലി സെന്ററിൽ അന്തിമ അസംബ്ലിയിലാണ്. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വേഗതയേറിയതും ദൈർഘ്യമേറിയതുമായ ഉദ്ദേശ നിർമ്മിത ബിസിനസ് വിമാനമായിരിക്കും ഈ വിമാനം. ഇതിന്റെ ക്ലാസ്സിലുള്ള മറ്റ് വിമാനങ്ങളെ അപേക്ഷിച്ച് ചെറിയ റൺവേകളുള്ള വിമാനത്താവളങ്ങളിലേക്കും ഇതിന് പ്രവേശിക്കാൻ കഴിയും. Mach zero point nine four എന്ന ഉയർന്ന വേഗതയും Mach zero point nine two എന്ന ആദ്യത്തെ ഭൂഖണ്ഡാന്തര അൾട്രാ ഹൈസ്പീഡ് ക്രൂയിസുമാണ് ഈ വിമാനത്തിനുള്ളത്.